Malayala serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര ഉള്ളത്. പ്രേക്ഷകർ ഇനി പരമ്പരയിൽ എന്ത് സംഭവിക്കുമെന്നറിയാതെ ആകെ മുൾമുനയിൽ നിൽക്കുകയാണ്. ഇതേസമയം പുതിയ സംഭവവികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. താൻ പറഞ്ഞ കള്ളം ശരിയാക്കുന്നതിനു വേണ്ടി കഷ്ടപ്പെടുകയാണ് ശങ്കർ. അതിനു വേണ്ടിയുള്ള നീക്കങ്ങളുമായി ശങ്കർ മുന്നോട്ട് പോയതിനെ തുടർന്ന് ഒടുവിൽ ശങ്കറിന് പിന്തുണ നൽകാൻ ഗൗരി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ ശങ്കർ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്നാൽ ശങ്കറിൽ ഒരു നല്ല മനുഷ്യനുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് ഗൗരി. ഇതോടെ ശങ്കറിനോടുള്ള ഗൗരിയുടെ ദേഷ്യം പതിയെ മാറി തുടങ്ങുന്നു. തനിക്കു വേണ്ടി ശങ്കർ കുറച്ചധികം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ഗൗരി ഒടുവിൽ ശങ്കറിനെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗരി ഈ കാര്യം തുറന്നു പറയാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ഗൗരിയുടെ ഈ മാറ്റം ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ശങ്കർ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗൗരി തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നത്. ഈ കാര്യം ശങ്കറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.